ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒന്ന് കാണാം കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് പ്രീ ബുക്കിംഗ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. XXXL size വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് 4XL size വരെയുണ്ട്. ഈ ഒരു ഐറ്റംസ് XXL size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏത് കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം വീഡിയോക്ക് ഒത്തിരി ലെങ്ത്ത് കൂടിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത് ഫസ്റ്റ് പാർട്ട്, സെക്കൻഡ് പാർട്ട് അങ്ങനെയായിരിക്കും നിങ്ങളിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ കളക്ഷൻസിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഈ ഒരു ഐറ്റംസ് XXXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രാവശ്യം നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇത് 4XL size വരെയുണ്ട്. 4XL എത്രയാണെന്ന് ഇപ്പോഴും ഡൗട്ടുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. 58 സൈസാണ് 4XL വരുന്ന ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ആ സ്ക്രീൻഷോട്ട് അയക്കുന്നതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഇത് ഫ്രീ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യാം. എന്നതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ ചില ആളുകളുടെ ഐറ്റംസ് കിട്ടാൻ വൈകുന്നുണ്ട് കേട്ടോ. അത് ട്രാക്കിലുള്ള പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ സാധനം കിട്ടും. കിട്ടൂല എന്ന് വിചാരിച്ച് ചില ആളുകൾ നമ്മളുടെ എന്താ പറയുക വാക്കുകൾ കൊണ്ട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, നിങ്ങളുടെ സാധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്നും നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. തട്ടിപ്പ് കാര്യങ്ങളൊക്കെ എന്താ പറയുക നമ്മളുടെ ഓരോ ഭാഗത്തായിട്ട് നടക്കുന്നുണ്ടാവും. പക്ഷേ എങ്കിലും നമ്മൾ ഇന്നേ വരെ ഒരു മനുഷ്യനെ ഇതുവരെ പറ്റിച്ചിട്ടോ തട്ടിപ്പിലൂടെ ഒരു രൂപ പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ കാര്യം മാത്രം എനിക്ക് നോക്കിയാൽ മതി, മറ്റുള്ളവരുടേത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ ആക്കുക. നിങ്ങൾ പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേയ്മെൻറ്റിന് ഒന്നുകിൽ നിങ്ങളുടെ സാധനം അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് തിരിച്ച് ഞാൻ തരുന്നതാണ് കേട്ടോ. പിന്നെ അയച്ച സാധനത്തിന് പേയ്മെൻറ്റ് വന്ന് ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ കൊറിയർ ട്രാക്ക് വഴിയാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ അയച്ച സാധനത്തിന് പേയ്മെൻറ്റ് ചോദിച്ചെന്ന ആളുകൾ മനസ്സിലാക്കുക, ഇത്തിരി ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ സാധനം കിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പേയ്മെൻറ്റ് തരും. ആ കാര്യത്തിൽ നിങ്ങളൊരു ഡൗട്ടും വേണ്ട. പിന്നെ അതുപോലെ നിങ്ങളുടെ അയച്ച സാധനത്തിന് നിരന്തരം ശല്യപ്പെടുത്തിയിട്ട് പേയ്മെൻറ്റ് ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ പേയ്മെൻറ്റ് റീഫണ്ട് കൊടുക്കാറുണ്ട്. അത് സാധനം അവരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ആ ഒരു പേയ്മെൻറ്റ് അയക്കേണ്ടതാണ് കേട്ടോ.
അങ്ങനെ എടുക്കുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം, ഇത്തിരി ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് ഇവിടുന്ന് കൊറിയർ ട്രാക്ക് എന്ന് പറയുമ്പോൾ 7 ഡേയ്സ് ആണ് വരുന്നത്. 7 ഡേയ്സിൻ്റെ ഉള്ളിൽ ചില ഐറ്റംസ് കിട്ടുന്നുണ്ട് കേട്ടോ. ആഴ്ച രണ്ടാം ദിവസം മൂന്നാം ദിവസം കണ്ട് കയ്യിൽ കിട്ടുന്ന ആളുകളുമുണ്ട്. അപ്പോൾ പലതും പല ട്രാക്കിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കുന്നതാണ്. ചിലത് ഫാസ്റ്റിംഗ് ആയിരിക്കും ട്രാക്കിങ് വരുന്നത്, ചിലത് ലോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. കാരണം നിങ്ങൾക്കിതിൽ ഏതാണോ കളക്ഷൻസ് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി കൊടുക്കണേ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.